മംഗളൂരിൽ മണ്ണിടിഞ്ഞ് വീണ് കാണാതായ കോഴിക്കോട് സ്വദേശിയായ ലോറി ഡ്രൈവർ അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ തുടരുകയാണ്. നിലവിൽ റോഡിന്റെ നടുഭാഗത്ത് നിന്ന് ലഭിച്ച സിഗ്നൽ പ്രകാരമാണ് തെരച്ചിൽ. പാറയും മണ്ണും അല്ലാത്ത എന്തോ ഒന്ന് ഇവിടെ ഉണ്ടെന്ന് തന്നെയാണ് സംശയം. അതേസമയം സിഗ്നൽ ലോറിയുടേതാണോ എന്ന് ഉറപ്പിക്കാനായിട്ടില്ല. കൂടുതൽ പരിശോധനകൾ നടത്തി വരികയാണ്. എഴുപത് ശതമാനം യന്ത്രഭാഗങ്ങൾ തന്നെ ആയിരിക്കാം എന്നാണ് റഡാർ സംഘം വ്യക്തമാക്കുന്നത്. സിഗ്നൽ ലഭിച്ച ഭാഗത്ത് കൂടുതൽ മണ്ണെടുത്ത് പരിശോധന നടത്തി വരികയാണ്. സിഗ്നൽ ലഭിച്ച ഈ സ്ഥലം മാർക്ക് ചെയ്ത് മണ്ണെടുത്ത് മാറ്റുകയാണ്. അതേസമയം അർജുന്റെ രക്ഷാപ്രവർത്തനത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് ഭാര്യ കൃഷ്ണപ്രിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ചിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിന് സൈന്യത്തെ വിന്യസിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഭാര്യ കൃഷ്ണപ്രിയ ഇമെയിൽ വഴിയാണ് പ്രധാനമന്ത്രിക്ക് കത്തയച്ചത്. അഞ്ച് ദിവസം പിന്നിട്ട തിരച്ചിലിലും അർജുനെ കണ്ടെത്താനായിട്ടില്ല. ഇതോടെയാണ് സൈന്യത്തെ കൂടി രക്ഷാപ്രവർത്തനത്തിന് നിയോഗിക്കണമെന്ന ആവശ്യവുമായി കുടുംബം രംഗത്തെത്തിയത്. കർണാടക ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ arjun ഓടിച്ച ലോറിയുടെ ഉടമ മനാഫിനെ കർണാടക പോലീസ് മർദ്ദിച്ചുവെന്നും പരാതിയുണ്ട്. കേരളത്തിൽ നിന്ന് കൂടുതൽ രക്ഷാപ്രവർത്തകരെ എത്തിച്ചപ്പോൾ യാതൊരു പ്രകോപനവും ഇല്ലാതെയാണ് മർദ്ദിച്ചതെന്ന് മനാഫ് പറഞ്ഞു. അർജുനു വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം വളരെ മന്ദഗതിയിലാണെന്ന് ലോറി ഉടമ പറഞ്ഞു. പുലർച്ചെ ആറ് മണിക്ക് തിരച്ചിൽ തുടങ്ങിയെന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ വാദം ശരിയല്ല. പ്രദേശത്തേക്ക് ഉന്നത ഉദ്യോഗസ്ഥർ ആരും എത്തിയിട്ടില്ല. ഇന്നലെ വൈകിട്ട് ഉണ്ടായിരുന്ന തിരച്ചിലിന്റെ വേഗത പോലും ഇപ്പോഴില്ലെന്ന് ലോറി ഉടമ പറഞ്ഞു. കൂടുതൽ സംവിധാനങ്ങൾ ഏർപ്പാടാക്കി പ്രൊഫഷണലായി രക്ഷാപ്രവർത്തനം നടത്തണമെന്ന് മനാഫ് പറഞ്ഞു. അതേസമയം സൈന്യത്തെ തിരച്ചിലിന് നിയോഗിക്കണമെന്ന് തന്നെയാണ് അർജുന്റെ കുടുംബം ആവശ്യപ്പെടുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി എന്നിവർക്ക് കുടുംബം മെയിൽ ചെയ്തിട്ടുണ്ട്. അർജുനടക്കം മൂന്ന് പേരെയാണ് കണ്ടെത്താനുള്ളത്. അങ്കോലയിൽ ഇടവിട്ട് മഴ പെയ്യുന്നത് രക്ഷാപ്രവർത്തനത്തിന് തിരിച്ചടിയായി മാറിയിരുന്നു. എഴുപതോളം പേരാണ് ഇപ്പോൾ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം അർജുന്റെ വാഹനം നദിയിലേക്ക് മറിഞ്ഞു പോയോ എന്നും സംശയിക്കുന്നുണ്ട്. റഡാർ ഉപയോഗിച്ച് നദിയിലും ഇത്തരത്തിൽ അന്വേഷണം നടത്തും. അഞ്ച് ദിവസമായിട്ടും യാതൊരു ആളനക്കവും കേൾക്കാത്ത സാഹചര്യത്തിലാണ് റഡാർ പരിശോധന ഉപയോഗിക്കുന്നത്. മാത്രമല്ല, ഏഴോളം പേരുടെ മൃതദേഹം കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. ഇനി മൂന്ന് പേരെയാണ് കണ്ടെത്തേണ്ടത്. താഴ്വാരത്ത് ചായ കുടിച്ചുകൊണ്ടിരുന്ന ചായക്കടയിലെ ആളുകളാണ് മണ്ണിനടിയിൽപ്പെട്ടത്. രാത്രി എട്ടരയോടെയായിരുന്നു സംഭവം നടന്നത്. അതേസമയം വീണ ജോർജ് അടക്കമുള്ളവർ പ്രദേശത്തേക്ക് പോയില്ല എന്നതിൽ ആരോപണം ഉയർന്നിരുന്നു. അർജുനെ രക്ഷിക്കാനുള്ള രക്ഷാപ്രവർത്തനം മന്ദഗതിയിലാണെന്ന് കാണിച്ച് മുഖ്യമന്ത്രിയെയും വിവരം അറിയിച്ചിരുന്നു. കേരളത്തിൽ നിന്നുള്ള രക്ഷാപ്രവർത്തകരെ അവിടെ എത്തിക്കുന്നില്ല എന്നതാണ് അതിനിർണായകമായ ഒരു കാര്യം.